അടിമാലി അക്സ ഇസ്ലാമിക് അക്കാദമിയുടെ നേതൃത്വത്തിൽ സാധു വിവാഹ പദ്ധതി നടന്നു പദ്ധതിയിലൂടെ മൂന്ന് പെൺകുട്ടികൾക്ക് മംഗല്യ സൗഭാഗ്യം ലഭിച്ചു പാണക്കാട് സയ്യിദ് മൊയിൻ അലി ശിഹാബ് തങ്ങൾ വിവാഹ ചടങ്ങുകൾക്ക് നേതൃത്വത്തിൽ വർഷങ്ങളായി നടത്തിവരുന്ന വിവാഹ വേദിയിൽ ഇത്തവണ അനാഥരായ മൂന്ന് പെൺകുട്ടികൾക്കാണ് മംഗല്യ സൗഭാഗ്യം ലഭിച്ചത് അക്സ ക്യാമ്പസിൽ പ്രത്യേകം തയ്യാറാക്കിയ കല്യാണ പന്തലിൽ ചടങ്ങുകൾ നടന്നു പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ വിവാഹ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി

ഹസൻ ഫൈസി പെരുമ്പാവൂർ മുഹമ്മദ് ഷരീഫ് അൽ അർഷാദി ഫൈസി ഫാസിസ് അർഷാദ് ഫലാഹി കെ എസ് അനസ് ഇബ്രാഹിം തുടങ്ങിയ വിവിധ ആളുകൾ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു ഹെൽപ്സ് എം ബി മീരാൻ മെമ്മോറിയൽ അക്സ പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും ചടങ്ങിൽ പാണക്കാട് സയ്യിദ് മൊയീദീൻ അലി സിഹാബ് തങ്ങൾ നിർവഹിച്ചു നിസാർ ബാഖവിയെ നൌഫൽ ബാഖവി മക്കാർ പൊളിക്കക്കുടി പി എ ബഷീർ ആനച്ചാൽ സൈദ് മൂലത്തൊട്ടി ഷമീർ കിളിയങ്കോട്ട് സി എച്ച് ഇബ്രാഹിം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി സിറ്റിവിഷൻ അടിമാലി